ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ സ്ട്രൈക്കറായ ഫെഡോർ സെർണിച്ചോട് ഒരു ചോദ്യമായിരുന്നു, താരം അടിച്ചതിൽ വെച്ചും ഏറ്റവും മികച്ച ഗോൾ ഏതാണെന്ന്. താരം പറഞ്ഞത് ഇങ്ങനെയാണ്. ആ ഉത്തരത്തിലേക്ക് പോകുന്നതിന് മുമ്പേ ഒരു കാര്യം പറയാനുണ്ട്. ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ സ്ട്രൈക്കറായ ദിമിത്രിയോസ് ഡയമണ്ടക്കോസിനെ ബ്ലാസ്റ്റേഴ്സ് വിട്ടത് എന്തിനാണ്? ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ചരിത്രം സൃഷ്ടിച്ച ഈ സൂപ്പർ സ്ട്രൈക്കറിനെ ബ്ലാസ്റ്റേഴ്സ് എന്തിനു വിട്ടുകളഞ്ഞു? ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏക ഗോൾഡൻ ബൂട്ട് നേടിയ താരമാണ് ദിമിത്രിയോസ് ഡയമണ്ടക്കോസ്. ബ്ലാസ്റ്റേഴ്സിനൊപ്പം കളിച്ച സീസൺ ഉടനീളം മികച്ച പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കൺസിസ്റ്റൻ്റായി കളിച്ച ഒരൊറ്റ താരം കൂടിയാണ് ദിമിത്രിയോസ് ഡയമണ്ടക്കോസ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ പല താരങ്ങൾക്കും ഇഞ്ചുറി പറ്റിയെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് താങ്ങും തണലായി നിന്ന ഒരു സൂപ്പർ താരമാണ് ദിമിത്രിയോസ് ഡയമണ്ടക്കോസ്. രണ്ട് സീസണിൽ ബ്ലാസ്റ്റേഴ്സിനെ നോക്കൗട്ട് എത്തിക്കാൻ സാധിച്ചത് ദിമിത്രിയോസ് ഡയമണ്ടക്കോസിൻ്റെ കൂടിയൊരു കഴിവാണ്. പല നിർണായക ഘട്ടങ്ങളിലും താരമില്ലാതിരുന്നെങ്കിൽ പല തോൽവികളും നമ്മൾ നേരിട്ടേനെ. ഏതായാലും ഫെഡോർ പറഞ്ഞത് ഇങ്ങനെയാണ്: താരം ഏറ്റവും മികച്ച ഗോൾ നേടിയത് ഒരു ഇൻ്റർനാഷണൽ മത്സരത്തിലാണ്, സ്കോട്ട്ലൻഡിനെതിരെ, അതും അവരുടെ തട്ടകത്തിൽ. ഏകദേശം അറുപത്തയ്യായിരം മുകളിൽ കാണികൾ സ്കോട്ട്ലൻഡിന് വേണ്ടിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ താരത്തിൻ്റെ ഒറ്റ ഗോളിൽ ആ സ്കോട്ട്ലൻഡ് ആരാധകർ ഫുള്ളും നിശബ്ദരായി. പല ഘട്ടങ്ങളിലും സ്കോട്ട്ലൻഡ് ആരാധകർ താരത്തെ വെല്ലുവിളിച്ചിരുന്നു. എങ്കിലും താരത്തിൻ്റെ ആ ഒറ്റ ഗോളിൽ സ്കോട്ട്ലൻഡ് ആരാധകർ നിശബ്ദരായി. താരത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗോൾ ഇതാണെന്നാണ് താരം വിശേഷിപ്പിക്കുന്നത്.